കവറ് പൊട്ടിച്ച് പാത്രത്തിലോട്ട് തട്ടിയിട്ടപ്പോഴേ കുറച്ച് പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ദാ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ചെടുത്തപ്പോഴത്തേക്കിനും ഒരുപാട് പൊടിയായിട്ടുണ്ട്. രണ്ട് മൂന്ന് കുറ്റി പുട്ട് മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ദാ ഈ നമ്മുടെ ചീനിച്ചട്ടിയിൽ പുട്ടുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പുട്ടിന് പൊടി നനയ്ക്കാനൊന്നും അറിയത്തില്ല. നമ്മളിവിടെ അങ്ങനെ കാപ്പിയൊന്നും ഉണ്ടാക്കാറ ഉണ്ടാക്കാറില്ല. പിന്നെ അഥവാ ഉണ്ടാക്കിയാൽ തന്നെ ഇതെല്ലാം എൻ്റെ മാതാജിയുടെ പണിയാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ അങ്ങ് ഏറ്റെടുത്തു. കാരണം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല ചെമ്പാവരി പുട്ട് കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നിയിട്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്നലെ വൈകുന്നേരം കടയിൽ പോയിട്ട് വന്നപ്പം ഒരു കവറ് പുട്ടുപൊടി മേടിച്ചിട്ട് വന്നു. നമ്മളിവിടെ പുട്ടുപൊടി അങ്ങനെ മേടിക്കാറൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ പച്ചരിയില്ലേ, അതൊന്ന് വറുത്ത് പൊടിച്ചൊക്കെ വെച്ച് വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കാറൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിന് മുന്നേ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ തേങ്ങ തിരുമുന്ന മെഷീനാണിത്. മീനുക്കുട്ടി തേങ്ങ തിരുമ്മി പഠിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ തത്രപ്പാടൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടേ. നമ്മളും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ പൊടി റെഡിയാക്കിയിട്ടുണ്ട്, തേങ്ങ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പുട്ടുകുടത്തിൽ വെള്ളമൊക്കെ നമ്മൾ വെച്ചു, അടുപ്പത്ത് തീയും കത്തിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയാലോ, പുട്ടിൻ്റെ കുറ്റിയിലേക്ക് ചില്ലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ പുട്ടുപൊടി അങ്ങോട്ട് വാരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യമേ കുറച്ച് തേങ്ങ ഇട്ടു, പിന്നെ കുറച്ച് പുട്ടുപൊടി ഇട്ടു. ഇത് ഇങ്ങനെ വെച്ചേക്കുമ്പോൾ പുട്ടിൻ്റെ പൊടി അങ്ങ് ഉണങ്ങി ഉണങ്ങി പോവുമല്ലോ. അപ്പോൾ അപ്പോൾ എല്ലാം നനച്ച് നനച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഈ പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ചിട്ട് അമ്മേനെ കൊണ്ട് കാണിച്ചേട്ടോ, ഇത്ര മതിയോ ഇത്ര മതിയോ എന്നൊക്കെ. ഇതൊക്കെ എങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മറ്റേ പച്ചരിയുടെ പുട്ടിനെ ആ പൊടിയേക്കാട്ടിലും ഈ പുട്ടുപൊടിക്ക് നല്ല മണം ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഇതിലോട്ടിങ്ങനെ ഇട്ടപ്പോൾ. അപ്പോൾ ഞാൻ ആദ്യം പുട്ട് നിറച്ചപ്പോൾ ഇടയ്ക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് രണ്ട് ലെയറാക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇതിന് ആവി വരത്തില്ലെന്ന്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് നമ്മുടെ പുട്ടിന് ആവി വന്നിരിക്കുകയാണ്. ഇതാ കണ്ടോ, ആവി ഇങ്ങനെ പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പുട്ടിനെ പുറകിൽ നിന്ന് കോലുകൊണ്ട് അങ്ങോട്ട് തള്ളിയിടാവേ. ഇത് ഞാനിങ്ങനെ തള്ളിയിട്ട് കഴിഞ്ഞപ്പോഴാണ് ആ നടുക്ക് തേങ്ങയില്ലല്ലോ എന്നുള്ള കാര്യം ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. അപ്പം എൻ്റെ മീനുക്കുട്ടി വന്നിങ്ങനെ ശ്രദ്ധയോടുകൂടി നിൽക്കുന്നുണ്ട് പുട്ടൊക്കെ തള്ളിയിടുന്നത് കണ്ടിട്ട്. പെട്ടെന്ന് ആ ചില്ല് മാറ്റാനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തി. നല്ല ചൂട് പുട്ടായതുകൊണ്ട് കൈ പൊള്ളി പോവുമല്ലോ. അപ്പം ഞാൻ തന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചേട്ടോ. ഇനി നമ്മുടെ പുട്ടിന് രണ്ട് ലെയറായിരിക്കും. അപ്പം ആദ്യമേ ഇട്ടു, പിന്നെ നമ്മൾ പൊടിയിട്ടു, ഇടയ്ക്ക് കുറച്ച് തേങ്ങയിട്ടു, പിന്നെ നമ്മൾ വീണ്ടും പുട്ടുപൊടി, പിന്നെ ലാസ്റ്റ് തേങ്ങ. അങ്ങനെ നമ്മൾ മൂന്ന് ലെയറാക്കിയിട്ട് രണ്ട് ലെയറാക്കിയിട്ടുണ്ട്, തെറ്റിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ചെമ്പാവരി പുട്ടും പിന്നെ നമുക്ക് പപ്പടവും പഴവും. ഞങ്ങളുടെ വീട്ടിലുണ്ടായ പഴമാണ് കേട്ടോ ഇത്.
ഇത് നമ്മൾ പഴുപ്പിക്കാൻ വെച്ചിട്ട് എടുത്ത് നോക്കിയില്ല കേട്ടോ പഴുത്തോന്ന്. അപ്പോൾ ഇന്ന് ചെന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ പകുതി മുക്കാലോ അളിഞ്ഞു പോകാറായി കേട്ടോ. പിന്നെ നമ്മൾ ആകെ ഉണ്ടായിരുന്ന ബാക്കി കുറച്ച് പഴം ഇതേപോലെ തോല് കളഞ്ഞു വെച്ചു. നന്നായിട്ട് കറുത്ത് പോയി കേട്ടോ. പിന്നെ അത് പുട്ടിനൊപ്പം വെച്ച് അളുപുളി ആക്കണ്ടാലോ എന്ന് വിചാരിച്ച് ഞാനൊരു പാത്രത്തിൽ എല്ലാം ഇതേപോലെ തോല് കളഞ്ഞു വെച്ചു. അത്യാവശ്യം കിട്ടിയത് ബാക്കിയൊക്കെ എടുത്ത് അയ്യത്ത് കളഞ്ഞു കേട്ടോ. പഴം പഴുത്ത് ചീഞ്ഞ് അളിഞ്ഞു പോയി. പിന്നെ കുറച്ച് കിട്ടിയത് ഇത്ര മാത്രമേ ഉള്ളായിരുന്നു, അത് നമ്മളെടുത്തു. അപ്പോൾ പപ്പടം ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് വേറൊരു പണിയുണ്ടേ, അതൊന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ദാ ഇത് കണ്ടോ, നമ്മുടെ അമ്പലത്തിൽ സപ്താഹം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കാപ്പിയൊക്കെ രാവിലെ വീട്ടിൽ നിന്നായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഊണ് കഴിക്കാനായിട്ട് അവിടെ പോയി. എന്നത്തെക്കാട്ടിലും നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഞാനും കുഞ്ഞപ്പും മീനാക്ഷിയമ്മയും അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് പോയത്. നല്ല ക്യൂ ഉണ്ടായിരുന്നു. ചെന്ന പാടെ നമ്മൾ ഒരു ഒരു അരമണിക്കൂറോളം ക്യൂവിൽ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ കിട്ടി. ചോറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പച്ചടി, തോരൻ, അവിയൽ, പിന്നെ നമ്മുടെ അച്ചാറ്, അതൊക്കെ പായസം എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് വീട്ടിൽ വന്നൊരു വൈകുന്നേരം നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചക്കപ്പണിയൊക്കെ ആയിരുന്നു. അത് വേവിക്കാനൊന്നും നിന്നില്ല, നാളത്തേക്കാണ് കേട്ടോ. കാരണം ഇന്ന് വെക്കാൻ മഞ്ഞൾപ്പൊടി ഇല്ല. നാളെ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ചക്കയൊക്കെ വേവിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.